അപ്പോൾ എങ്ങനെയാ വസന്ത്, ഇൻവെസ്റ്റ് കേരളയെ പിന്തുണയ്ക്കുകയല്ലേ?
കേരളവുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് എന്തുണ്ടെങ്കിലും പിന്തുണയ്ക്കും എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. പക്ഷേ ഈ 3 ലക്ഷം സംരംഭങ്ങൾ വന്നു എന്ന് പറയുമ്പോൾ മിനിമം 2000 എങ്കിലും ഒരു മണ്ഡലത്തിൽ കാണിക്കണം. അത് എന്റെ മണ്ഡലത്തിലില്ല. ഇനി അനിൽകുമാറിന്റെയോ ശ്രീ KM ജേക്കബിന്റെയോ
ഞാൻ വസന്തിൻ്റെ കണക്ക് പ്രകാരം ചോദിക്കും, ഈ 3 ലക്ഷം പേര് 1 ലക്ഷം രൂപ വെച്ച് നിക്ഷേപിച്ചാൽ എത്ര കോടിയാണ്? വസന്തിൻ്റെ കണക്ക്, വസന്ത് പഠിച്ച കണക്ക് പ്രകാരം 3 ലക്ഷം പേര് 1 ലക്ഷം രൂപ വെച്ച് നിക്ഷേപിച്ചാൽ അതെത്രയാണ് ചോദ്യം? 3000 കോടിയോ 30,000 കോടിയോ? അതിൽ താങ്കളുടെ അഭിപ്രായത്തിൽ നിൽക്കുമോ, പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായത്തിൽ നിൽക്കുമോ? അതിൽ വസന്തിൻ്റെ അഭിപ്രായത്തിൽ നിൽക്കുമോ, പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായത്തിൽ നിൽക്കുമോ?
പ്രതിപക്ഷത്തിരിക്കുമ്പോ സമരവും
ഈ ചോദ്യമല്ലേ, ചോദ്യം വളരെ കണക്ക് വെച്ചൊരു ചോദ്യം ചോദിച്ചിട്ട് എൻ്റെ വസന്തേ
ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ? ഒരു സംശയം.
3000-ഓ 30,000-ഓ?
ഇത്രയും സംരംഭങ്ങൾ വന്നിട്ട്
എൻ്റെ ചോദ്യം കേട്ടില്ല എന്ന് നടിക്കണ്ട, എൻ്റെ ചോദ്യം കേട്ടില്ല എന്ന് വസന്ത് നടിക്കണ്ട. ഞാൻ ചോദ്യം വീണ്ടും ചോദിക്കും.
ഇല്ല.
3 ലക്ഷം പേർ 1 ലക്ഷം രൂപ വെച്ച് നിക്ഷേപിച്ചാൽ ആകെ എത്ര കോടി?
ആ ചോദിച്ചോ. അല്ല,
3000 കോടിയോ 30,000 കോടിയോ? വസന്ത് ഇല്ല, വേണ്ട വേണ്ട വേണ്ട, സോറി, അത് ഞാൻ എടുക്കുന്നില്ല, അത് ഞാൻ എടുക്കുന്നില്ല.
ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ?
താങ്കളുടെ പാർട്ടിയുടെ വക്താവായി ഉത്തരം പറയാൻ ബാധ്യതപ്പെട്ടയാളാണ്.
അടിക്കാനേ പറ്റുള്ളൂ വ്യവസായ മന്ത്രിക്ക്?
Very sorry.
വ്യവസായ
പ്രതിപക്ഷ നേതാവിൻ്റെ വാദത്തിൽ നിന്നാണ് എൻ്റെ ചോദ്യം. അത് ഏറ്റെടുക്കാൻ കോൺഗ്രസ് പ്രതിനിധി തയ്യാറാണോ?
അല്ലല്ല, ഞാൻ തിരിച്ചാണ് അങ്ങോട്ട് ചോദിക്കുന്നത്.
എന്നോട് ചോദിക്കണ്ട, എന്നോട് ചോദിക്കണ്ട.
നോക്കൂ,
പ്രതിപക്ഷ നേതാവ് പറഞ്ഞാൽ ഞാൻ ചോദിക്കുന്നുള്ളൂ. എന്നോട് ചോദിക്കേണ്ട കാര്യം എന്ത്?
ഉദ്ഘാടനം അല്ലല്ല,
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല വസന്ത്.
സ്ലിപ്പ്.
ഇങ്ങനെ ഡാറ്റകൾ പറഞ്ഞ് തെറ്റിക്കൊണ്ടിരിക്കുകയാണ്, കണക്കുകൾ പറഞ്ഞ് തെറ്റിക്കൊണ്ടിരിക്കുന്ന പ്രതിപക്ഷമാണ്.
അതുപോലെ ഒരു സംസ്ഥാനത്തിന്റെ വ്യവസായ മന്ത്രി ഉദ്ഘാടനം
ഇത്രയേ ഉള്ളൂ, ഞാൻ അത്രേ പറയാൻ ശ്രമിച്ചുള്ളൂ.
ചെയ്യുന്ന
കുറച്ചുകൂടി കാര്യമായി കാര്യങ്ങളെ സമീപിച്ചാൽ കൊള്ളാം.
നാണക്കേടല്ലേ?